ദാ ശിവപുരം ശിവപുരം, ആളിറങ്ങാനുണ്ടോ? ശിവപുരം ശിവപുരം. കണ്ടക്ടറുടെ നീട്ടിയുള്ള വിളിയേട്ടാണ് ഞാൻ ഉറക്കമുണർന്നത്. ദൈവമേ, ശിവപുരത്തിയോ? ആളിറങ്ങാനുണ്ട് ചേട്ടാ, വണ്ടി വിടല്ലേ? ആ ഒന്ന് വേഗം ഇറങ്ങിയാട്ടെ. ഞാൻ ബാഗ് തോളിലിട്ട് വേഗം ബസ്സിൽ നിന്നും ചാടി ഇറങ്ങി. എന്നെ ഇറക്കിയ ശേഷം ബസ് വിട്ടു. നല്ല കുളിര്. അപ്പൊ ഇതാണ് അനന്തന്റെ ശിവപുരം. ബസ് താമസിച്ചുകൊണ്ട് എത്തിയപ്പോഴേക്ക് രാത്രി പന്ത്രണ്ടര മണി കഴിഞ്ഞിരുന്നു. അനന്തനെ വിളിക്കാൻ ഫോൺ എടുത്തപ്പോൾ ദാ ചാർജ് തീർന്ന് ഫോൺ ഓഫായി. എന്തൊരു കഷ്ടകാലം. പവർ ബാങ്ക് എടുത്തിട്ടില്ലല്ലോ. ഈ നാട്ടിലത്തെ കറണ്ടൊന്നുമില്ലേ? ഒറ്റ ലൈറ്റ് പോലും കാണുന്നില്ലല്ലോ. ചിലപ്പോൾ മഴ പെയ്തോ പോയതാവും. ഇപ്പൊ ആരോടൊന്ന് വഴി ചോദിക്കുക, ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണുന്നില്ലല്ലോ. ബസ് സ്റ്റോപ്പിന്റെ അടുത്തുനിന്ന് ഒരു ചുമ കേട്ടു. നോക്കുമ്പോൾ പുതച്ചു മൂടി ഒരാൾ. ഭാഗ്യം, ഒരാളെങ്കിലും കണ്ടല്ലോ. ഇയാളോട് വഴി ചോദിക്കാം. ചേട്ടാ, ഹലോ ചേട്ടാ. അയാൾ പെട്ടെന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷത്തേക്ക് എൻ്റെ ഹൃദയമിടിപ്പ് നിന്ന പോലെ തോന്നി. ഒരുമാതിരി പ്രേത സിനിമയിൽ കാണുന്ന മന്ത്രവാദികളെ പോലെ. ഒരു ഗൗരവത്തോടെ അയാൾ ചോദിച്ചു, ആരാ, എന്തു വേണം? ചേട്ടാ, ഈ മാടമ്പി തറവാട്ടിലേക്കുള്ള വഴിയേതാ? മാടമ്പി തറവാടോ? അവിടേക്ക് എന്തിനാ ഇപ്പൊ പോകുന്നേ? ഏ, ഇയാളെന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? വഴി ചോദിച്ചാൽ അങ്ങ് പറഞ്ഞാ പോരെ. അത് ചേട്ടാ, ഞാൻ മാടമ്പിൽ അനന്തന്റെ കൂട്ടുകാരനാ. മറ്റന്നാ അവന്റെ വിവാഹല്ലേ, അതിന് വന്നാ. ദേ ആ കാണുന്ന വഴിയെ പോയിക്കോളൂ. ശരിയേട്ടാ, നന്ദിയുണ്ട്. പോവാൻ തുടങ്ങിയപ്പോൾ അയാൾ ഒന്നുകൂടെ പറഞ്ഞു, അതെ, ആ സമയത്ത് അവിടെ അധികം കറങ്ങണ്ട, അതത്ര നല്ലതല്ല, വേഗം പോയിക്കോളൂ. ഹോ, എന്തൊരു മനുഷ്യനായത്. ഇയാളോട് വഴിയിൽ ചോദിച്ചുള്ളൂ, അതിനിങ്ങനെയൊക്കെ പറയണോ? ഞാൻ മനസ്സിലോർത്തു. എന്തൊരു ഇരുട്ടാണിത്, വഴി പോലും ശരിക്കും കാണാൻ പറ്റുന്നില്ല. അനന്തൻ പറഞ്ഞ് പല പേടിപ്പിക്കുന്ന കഥകളും ഈ ഗ്രാമത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. എങ്ങും വല്ലാത്തൊരു നിശബ്ദത. എൻ്റെ ദൈവമേ, ഈ അറിയാത്ത നാട്ടിൽ ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഒരാളോട് വഴി ചോദിച്ചപ്പോൾ തന്നെ മതിയായി. ഒരു ടോർച്ച് പോലും കയ്യിലില്ലല്ലോ. ആ, എവിടെയെങ്കിലൊക്കെ എത്തുമായിരിക്കും. പെട്ടെന്ന് ദൂരെ നിന്നൊരു കടവാവൽ വന്ന് എൻ്റെ ചുറ്റും പറക്കാൻ തുടങ്ങി. ഈശ്വര, ഇനി വല്ല ഡ്രാക്കുളയാണോ? ഞാൻ വേഗം ഓടി ഓടി വന്ന് നിന്നത് ഒരു കുളക്കടവിൻ്റെ അരികിലായിരുന്നു. മടുത്തു. ഒരു കിതപ്പോടെ ഞാൻ അവിടെയുള്ളൊരു കല്ലിലിരുന്നു. എൻ്റെ ദൈവമേ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. പെട്ടെന്ന് കുളക്കടവിൻ്റെ ഉള്ളിൽ നിന്നൊരു പാട്ട് കേട്ടു.
രാപ്പളുങ്കിൻ തുള്ളി വീണ പായൽ പുഴയിൽ ചാഞ്ഞുലഞ്ഞ ചന്ദ്രബിംബം താനേ പൊലിഞ്ഞു. നാം തുഴഞ്ഞ നീർക്കൊതുമ്പിൻ ഓമൽ പടിയിൽ.
നല്ല ആലാപനം. ആരാണാവോ പാടുന്നേ? ഒന്ന് നോക്കാം. ഛേ, അല്ലേ വേണ്ട, ആരെങ്കിലും കുളിക്കുന്നാവും. എന്നാൽ ഈ നട്ടപാതിരിക്കാരെ കുളക്കടവിൽ കുളിക്കുന്നേ? ആ, എന്നാലും നോക്കിയേക്കാം. ഞാൻ ഇരുന്നിരുന്ന കല്ലിൽ കയറി നിന്ന് മതിൽ ഏന്തി വലിഞ്ഞ് നോക്കി. ഏതോ ഒരു പെൺകുട്ടി കാല് വെള്ളത്തിലിട്ട് ഇളക്കിക്കൊണ്ട് പാടുന്നതാ. കേൾക്കാൻ തന്നെ എന്ത് രസം. ഞാൻ പരിസരം മറന്ന് ആ പാട്ട് ആസ്വദിച്ചു. പെട്ടെന്ന് കാല് തെന്നി ആ നിലത്തേക്ക് വീണു. എൻ്റെ കൈ കല്ലിൽ ഉരഞ്ഞു പൊട്ടി. അമ്മേ! ഞാൻ നീട്ടിയൊരു വിളി വിളിച്ചു. അകത്തെ പാട്ട് നിന്നു. അടുത്ത നിമിഷം ഒരു പെൺകുട്ടി റാന്തൽ വിളക്കുമായി വെളിയിലേക്ക് വന്നു. എൻ്റെ കയ്യിൽ ചോരൊലിക്കുന്ന കണ്ടവൾ പറഞ്ഞു, അയ്യോ, കയ്യിൽ നിന്ന് രക്തം വരുന്നുണ്ടല്ലോ, വരൂ നമുക്ക് കടവിലിറങ്ങി കഴുകാം. അവൾ എന്നെയും കൊണ്ട് കടവിലേക്ക് പോയി. കയ്യിലെ ചോരയൊക്കെ കഴുകി തന്നു. അവളുടെ ദാവണി കൊണ്ട് ഒപ്പിയ ശേഷം ചോദിച്ചു, ആരാ? ഇതിനു മുമ്പ് ഇവിടെയെങ്കിലും കണ്ടിട്ടില്ലല്ലോ, എന്താ ഈ സമയത്ത് ഇവിടെ? അത് ഞാൻ വെളിയിൽ കൂടെ പോയപ്പോൾ ഇവിടുന്ന് ഒരു പാട്ട് കേട്ടു, അതാരാണെന്നറിയാൻ നോക്കിയതാ. ഓഹോ, അപ്പൊ പെൺകുട്ടികളുടെ കുളക്കടവിൽ ഒളിഞ്ഞോക്കാൻ വന്നല്ലേ? അയ്യോ അല്ലല്ല, നല്ല പാട്ടായിരുന്നു. അപ്പൊ ആ ശബ്ദത്തിന്റെ ഉടമയൊന്ന് കാണാൻ തോന്നി, അതാ നോക്കിയത്. അല്ലാതെ താ വിചാരിച്ച പോലെ ഒളിഞ്ഞോട്ടൊന്നല്ല കേട്ടോ. ആട്ടെ, ഈ ആ സമയത്ത് എവിടെ പോകുന്നു? ഈ നാട്ടുകാരനെല്ലാം തോന്നില്ല കണ്ടിട്ട്. ഏയ്, ഞാൻ ഈ നാട്ടുകാരനല്ല, മാടമ്പി തറവാട്ടിലെ അനന്തന്റെ ഫ്രണ്ടാ. അവിടേക്ക് വന്നാ വഴിതെറ്റിയെന്ന് തോന്നണു. ഓഹോ, മാടമ്പിയിലേക്കാണോ? അതെ, മാടമ്പിയിലേക്കാ. കുട്ടിക്കറിയോ? പിന്നെ അറിയാലോ, അനന്തേട്ടനെയും ശാരദാമ്മയ്ക്ക് അറിയാം. ഹോ, thank God. ആ പിന്നെ എനിക്ക് വേഗം അങ്ങോട്ടേക്ക് എത്താലോ. താൻ അവിടേക്കുള്ള വഴിയെന്ന് പറഞ്ഞു തരുമോ? പിന്നെന്താ, ദാ ഇവിടെ നേരെ പോയി വലത്തോട്ട് തിരിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അടക്കുമ്പോൾ ഒരു ആൽമരം കാണാം. അവിടുന്ന് വടക്കോട്ട് പോകുമ്പോൾ ഒരു കാവുണ്ട്. കാവിൻ്റെ വെളിയിലൂടെ കാണുന്ന വഴിയെ പോയാൽ ഒരു വലിയ പറമ്പാണ്. ആ പറമ്പ് കിടന്ന മാടമ്പി തറവാടിൻ്റെ മുറ്റത്ത്. അവൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. ഞാൻ കണ്ണും തള്ളിയതെല്ലാം കേട്ടിരുന്നു. ഈശ്വര, ഇത്രയും ദൂരോ? എനിക്കൊന്നും മനസ്സിലായില്ല കുട്ടി. ഈ ആ സമയത്ത് വന്നിട്ടല്ലേ ഇങ്ങനെ വഴി തെറ്റിയേ? രാവിലെ എങ്ങനെ വന്നാൽ പോരായിരുന്നോ? അത് കുട്ടി, ബസ് ഈ നാട്ടിൽ ഊടുവഴിയൊക്കെ കടന്നെത്തിയപ്പോൾ ഈ നേരായി. തനിക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എൻ്റെ കൂടെ വന്നൊന്ന് വഴി കാണിക്കാമോ? ആഹാ, ഇയാൾ കൊള്ളാലോ. എനിക്ക് ബുദ്ധിമുട്ടാ. ഞാൻ എന്ത് വിശ്വസിച്ചാ നിങ്ങളുടെ കൂടെ വരിക? നിങ്ങൾ ഏത് തിരക്കാനാണെന്ന് എനിക്കെങ്ങനെ അറിയാനാ? പോരാത്തതിന് കുളക്കടവിൽ ഒളിഞ്ഞു നോട്ടോ. അവൾ കുറച്ച് ഗൗരവം നടിച്ച് പറഞ്ഞു. അയ്യോ, കുട്ടി കരുതുന്ന പോലെ ആളല്ലേ ഞാൻ. പറഞ്ഞില്ലേ വഴി തെറ്റി വന്നാ. പ്ലീസ്, I am sorry, എന്നെ തെറ്റിദ്ധരിക്കല്ലേ. അത് കേട്ട് അവളൊന്ന് പൊട്ടിച്ചിരിച്ചു. എൻ്റെ മാഷെ, ഞാൻ തമാശ പറഞ്ഞല്ലേ, എനിക്ക് മനസ്സിലായി വഴിതെറ്റി വന്നാണെന്ന്. മാഷി ഇപ്പം ഞങ്ങളുടെ ഗ്രാമത്തിലെ അതിഥിയാണ്. അതിഥികളെ നന്നായിട്ട് സൽക്കരിക്കുന്നത് ഞങ്ങളുടെ ഗ്രാമക്കാരുടെ പതിവാ. മാഷ് വാ. പിന്നെ അതിഥി സൽക്കാരം. ബസ് ഇറങ്ങിയപ്പോൾ ഒരു കാർന്നവർ എന്നെ നല്ലോണം സൽക്കരിച്ചാ. വല്ലതും പറഞ്ഞോ മാഷ്? ഏയ് ഒന്നുമില്ല, ഒരു പോവാന്ന് പറഞ്ഞാ. ഞങ്ങൾ കുളക്കടവിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങി. അവൾ റാന്തൽ തെളിച്ച് മുന്നേ നടന്നു. അല്ല കുട്ടി, ഈ നാട്ടിൽ കറണ്ടൊന്നുമില്ലേ? മൊത്തം ഇരുട്ടാണല്ലോ. വൈകിട്ട് പെയ്ത മഴയത്തെ കവലയിലൊരു മരം ഒടിഞ്ഞു വീണു, അപ്പോൾ പോയതാ. പിന്നെ ഇവിടെ മഴ പെയ്തെങ്ങനെയാ, കറണ്ടൊന്നും കാണില്ല.
ഉം, കൊള്ളാം എന്തായാലും. അല്ല, ഞാൻ ചോദിക്കാൻ മറന്നു, താൻ എന്ത് ചെയ്യായിരുന്നു ഈ പാതിരാത്രി അവിടെ? അത് ഒളിഞ്ഞു നോക്കിയപ്പോൾ കണ്ടില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താൻ ഇതുവരെ അത് വിട്ടില്ലേ? ഞാൻ സോറി പറഞ്ഞല്ലേ? വെറുതെ പറഞ്ഞ മാഷേ, സന്ധ്യ കുളിക്കാൻ വന്നപ്പോൾ എൻ്റെ പാസര ആ കടയിൽ വെച്ച് കളഞ്ഞുപോയി. അത് തപ്പി വന്നാ കിട്ടിക്കഴിഞ്ഞപ്പോൾ വെറുതെ ഒരു പാട്ട് പാടിയിരുന്നാ. ഓ, പാദസരം പോയതിനാണോ താൻ ഈ പാതിരാത്രിയിൽ ഒറ്റയ്ക്കവിടെ വന്ന്? അതങ്ങനെ വെറൊരു പാദസരമല്ല, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് തന്നതാ. അതില്ലാണ്ട് കിടന്നിട്ട് ഉറക്കം വന്നില്ല. I am sorry. എനിക്ക് മനസ്സിലായി തനിക്ക് അതിനുള്ള ഫീലിങ്സ്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നല്ലേ അമ്മയെ? കൊള്ളാം, അമ്മയെ ഇഷ്ടപ്പെടാത്ത മക്കളുണ്ടാവും മാഷേ. അത് പറഞ്ഞ് അവൾ നടപ്പ് വേഗത്തിലാക്കി. അപ്പോഴാണ് ഞാൻ അവളെ ശരിക്കും കണ്ടത്. മുട്ടറ്റ മുടിയും നല്ല ഉണ്ടക്കണ്ണുകളും വട്ടപ്പൊട്ടുമൊക്കെ ഇട്ടൊരു നാടൻ സുന്ദരി. അല്ലെങ്കിലും നാട്ടിൻ പുറത്തെ പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക സൗന്ദര്യമാണ്. മാഷെന്തൊന്നും മിണ്ടാത്തെ, എന്താലോചിക്കുക? ഇങ്ങനെ പതിയെ നടന്ന് അവിടെ എത്തുമ്പോഴേക്കേ നാളെയാവും. അല്ല, ഞാൻ തന്നെ മുടി നോക്കിയായിരുന്നു. എന്ത് നല്ല ഉള്ളുള്ള മുടിയാ. മുടി മാത്രമല്ല കേട്ടോ, തൻ്റെ ഉണ്ടക്കണ്ണ മുത്തുപൊഴിയുന്ന ചിരിയും ആകമൊത്തൊരു പ്രത്യേക ഭംഗി. നമ്മുടെ പഴയ ഫിലിം ചോറ്റാനിക്കരമ്മയില്ലേ, അതിൽ ശ്രീവിദ്യയൊക്കെ പോലെ ഒരു ശാലീന സുന്ദരി. ആഹാ, മാഷു കൊള്ളാലോ. ഇത്ര സമയത്ത് എന്തെല്ലാം ശ്രദ്ധിച്ചേ. ശ്രീവിദ്യ പോലും ആരും കേൾക്കണ്ട കേട്ടോ. അല്ല, അപ്പൊ മാഷിന്റെ നാട്ടിലെ പെൺകുട്ടികൾക്ക് മുടിയൊന്നുമില്ലേ? മുടിയൊക്കെ ഉണ്ട്, പക്ഷെ അത് കളറൊക്കെ ചെയ്ത് തോള് വരെ വെട്ടിക്കുറിച്ചിട്ടാ മിക്കവരും നടക്കുന്നത്. തൻ്റെ പോലെ ഇത്രയും ഭംഗിയുള്ള മുടിയൊന്നും അവർക്കില്ല. അവൾ ചെറുതായൊന്ന് ചിരിച്ചു. തൻ്റെ മുഖത്തിന് ഈ ചിരി നന്നായിട്ട് ചേരുന്നുണ്ട്. പക്ഷേ മാഷിന്റെ മുഖത്ത് ഇപ്പോഴും ഒരു പേടി ഒളിഞ്ഞിടപ്പുണ്ടല്ലേ? ഓഹോ, താൻ മുഖം നോക്കി ഇതൊക്കെ പറയൂ? അവളും നിന്നിട്ട് എന്നെ നോക്കി പറഞ്ഞു. ഇത് മാത്രമല്ല, പല കാര്യങ്ങളും ഞാൻ മുഖം നോക്കി പറയും. എന്താ കാണണോ? എങ്കിയൊന്ന് കാണട്ടെ എന്തൊക്കെ പറയുന്നു. അവൾ എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു. മാഷിൻ്റെ പേര് സഞ്ജീവൻ. അച്ഛനും അമ്മക്ക് മൂന്ന് ആൺമക്കളിലുള്ള സന്തതി. ചിങ്ങമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ ജനനം. എന്താ ശരിയല്ലേ? ഏ, ഇതെങ്ങനെ അത്ഭുതമാണല്ലോ. എന്ന് മുമ്പ് പരിചയമില്ലാതെ താനെങ്ങനെ ഇതൊക്കെ? ആ, ആനന്ദം പറഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ എനിക്കറിയാത്ത ഒരാളെ പറ്റി അനന്തേട്ടെന്തിനാ എന്നോട് പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ മാഷേ, മുഖം കള്ളം പറയില്ല. എന്തായാലും സമ്മതിച്ചു, അപാര കഴിവെന്ന്. എന്നെ കൂടി പഠിപ്പിക്കൂ ഇത്. അയ്യടാ, ഇതങ്ങനെ എല്ലാവർക്കും പഠിക്കാനൊന്നും പറ്റില്ല. നല്ല ഏകാഗ്രതയും മനഃശുദ്ധിയൊക്കെ വേണം. എന്തായാലും താൻ ആള് കൊള്ളാം. പിന്നെ തനിക്ക് ഈ രാത്രി ഇങ്ങനെ നടക്കാൻ പേടിയൊന്നുമില്ലേ? ഞാനും കേട്ടതാ ഈ ഗ്രാമത്തെ പറ്റി കുറച്ച് കഥകളൊക്കെ. ഞാൻ എന്തിനാ മാഷെ പേടിക്കുന്നേ? പേടിയൊക്കെ നിങ്ങൾ മനുഷ്യർക്കല്ലേ. അത് പറഞ്ഞ് അവൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി അവിടമാകെ മുഴങ്ങി. ഞാനൊന്ന് ഭയന്ന് പിന്നോട്ടാഞ്ഞ് ചോദിച്ചു, അപ്പൊ നീ സത്യം പറ, നീ ആരാ? ഈ മാഷൊരു ശുദ്ധൻ തന്നെ. എന്റെ ദേവി, ഒരു തമാശ പറയാനും പാടില്ലേ? അവൾ വീണ് ചിരിച്ചു. ഇങ്ങനത്തെ തമാശയൊന്നും പറയല്ലേ കുട്ടി, അല്ലേ തന്നെ ആകെ പേടിച്ചിരിക്കുക. അപ്പൊ പേടിയുണ്ടല്ലേ?
ഏയ് അത്രക്കൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഞാൻ പറഞ്ഞൊപ്പിച്ചു. പെട്ടെന്നൊരു മഴ ആർത്തലച്ചു വന്ന് പെയ്തു. അയ്യോ മാഷെ മഴ, വാ നമുക്ക് ആലിൻ്റെ ചോട്ടിലേക്ക് നിൽക്കാം. ഞങ്ങൾ ഓടി ആലിൻ്റെ ചോട്ടിൽ പോയി നിന്നു. ഹോ, എന്തൊരു മഴയാടോ. മഴയൊന്ന് വേഗം കുറഞ്ഞാൽ മതിയായിരുന്നു. ആ സമയത്ത് ഇവിടെ നിൽക്കാൻ പാടില്ലെന്നാ മുത്തശ്ശി പറഞ്ഞേക്കുന്നത്. അതെന്താ? യക്ഷി, അവളെ പേടിച്ചിട്ട് തന്നെ. അതല്ലേ വഴിയിലെങ്ങും മാഷാരെയും കാണാതിരുന്ന്. ഏ, അപ്പൊ ഈ യക്ഷിയുടെ ശരിക്കുള്ളതാണോ? എനിക്ക് വീണ്ടും പേടിയായി. ആ, ആർക്കറിയാം, ഉണ്ടെന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പഴങ്കഥയല്ലേ, ആർക്കറിയാം സത്യം. എന്ത് കഥ? തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് പറയാമോ? ഒരു നൂറ്റി ഇരുപത് കൊല്ലം മുമ്പ് നടന്ന കഥയാണ്. മാഷി ഇങ്ങോട്ട് വന്നപ്പോൾ കൊളക്കടവിന് മുമ്പിൽ ഒരു വലിയ പൊട്ടിപ്പൊളിഞ്ഞ തറവാട് കണ്ടായിരുന്നോ? ആ കണ്ടു. ഹോ, എന്തൊരു ഭീകരതയായിരുന്നു. പണ്ടത് പേരുകേട്ടൊരു തറവാടായിരുന്നു. കുഞ്ഞിരാമൻ തമ്പുരാനായിരുന്നു അപ്പോഴത്തെ കാരണവര്. സകല ദൂഷിച്ച സ്വഭാവം അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അതിസുന്ദരിയായ ഒരു ഭാര്യ ഉണ്ടായിട്ടും പരസ്ത്രീകളോട് തമ്പുരാന് ഒരുതരം ആസക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് നളിനി എന്നൊരു ദാസിപ്പെണ്ണ് അവിടെ പുറമണിക്ക് വന്ന്. കണ്ട മാത്രമേ തന്നെ തമ്പുരാൻ നളിനിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി. തൻ്റെ ഇഷ്ടത്തിന് വഴങ്ങാതിരുന്ന നളിനിയെ അയാൾ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി. ആവശ്യം കഴിഞ്ഞപ്പോൾ അയാൾ നളിനിയെ ആ കുളക്കടവിൽ മുക്കിക്കൊന്നു. അതിൽ പിന്നെ നളിനിയുടെ ആത്മാവ് ഇവിടെ കറഞ്ഞിടക്കുന്നുണ്ടെന്നാ കേൾവി. ഇതെല്ലാം അറിഞ്ഞപ്പോൾ തമ്പുരാൻ്റെ ഭാര്യ മക്കളെയും കൂട്ടി തറവാട് വിട്ടുപോയി. അത് സഹിക്കാണ്ടായപ്പോൾ തമ്പുരാൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. നളിനിയുടെ പ്രേതം വന്ന് തമ്പുരാനെ കൊന്നതാണെന്നൊരു കഥയുമുണ്ട്. എല്ലാം പഴങ്കഥകളാണ്, തലമുറ തലമുറകളായി കൈമാറി വന്ന്. സത്യേതാ കള്ളേതാന്ന് ആർക്കറിയാം. എല്ലാം കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ വീണ്ടും പേടി കൂടി വന്നു. അപ്പൊ ആ പ്രേതമുള്ള കടവിലാണോ താൻ ഇത്രയും നേരം ഇരുന്ന്? തനിക്ക് പേടിയൊന്നുമില്ലേ? ഈ പറഞ്ഞ നളിനിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പിന്നെന്തിനാ പേടിക്കുന്നേ? നളിനി യൗവനം തുളുമ്പുന്ന പുരുഷന്മാരെ വശീകരിച്ചു വന്ന് ആ യക്ഷിപ്പറമ്പിൽ കൊണ്ടിടാറുണ്ടായിരുന്നെന്ന് കേൾവിയുണ്ട്. അതുകൊണ്ട് മാഷൊന്ന് സൂക്ഷിച്ചോ. ദേ കുട്ടി, വെറുതെ പേടിപ്പിക്കല്ലേ, എന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. ഈശ്വര. മാഷെന്തിനാ പേടിക്കുന്നേ, ഞാനില്ലേ കൂടെ? ഇപ്പൊ പ്രേതത്തെക്കാൾ ഇതൊക്കെ പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കുന്നത്. ആഹാ, ഇപ്പൊ എനിക്കായ കുറ്റം. കഥ കേൾക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞേ. മഴ പതിയെ കുറഞ്ഞു. ഞങ്ങൾ ഇറങ്ങി വീണ്ടും നടക്കാൻ തുടങ്ങി. അപ്പൊ ഈ നളിനി ശരിക്കും രാത്രിയിൽ വന്ന് ആൾക്കാരെ കൊല്ലുവോ? ഇതൊക്കെ വെറും കഥകളല്ലേ മാഷേ. പിന്നെ ഈ കഥയൊക്കെ കേട്ട് വളർന്നവരാ ഈ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും. അതുകൊണ്ട് ഇരുട്ടത്തൊരു ഇലനെങ്കിയാലും അവർക്കത് നളിനിയാ. മനസ്സിൻ്റെ ഓരോ തോന്നല്. തന്നെ എന്തായാലും ഞാൻ സമ്മതിച്ചു. എത്ര ധൈര്യത്തോടെയാ ഈ രാത്രി നടക്കുന്നേ. മാഷേ, മനസ്സിൻ്റെ ധൈര്യമല്ലേ അല്ല. നടന്നൊരു കാവിൻ്റെ പരിസരത്തെത്തി. മാഷേ, ഇതാണ് ചെമ്പൻകോട്ട് കാവ്. നളിനി ആവായിച്ച് കുടിയിരുത്തിയേക്കുന്ന ഈ കാവിലാന്നാ പറയുന്നേ. പേടിയുണ്ടെങ്കിലൊന്ന് തൊഴുതോ. എൻ്റെ അമ്മോ, ദേ പിന്നെ ഒന്ന് വേഗം വന്നേ. അല്ലെങ്കിൽ തന്നെ നളിനി അപ്പൊ പിടിക്കുന്ന പേടിച്ച് നടക്കുക. അപ്പോഴാ അവള് വീണ്ടും ചിരിച്ചു. വീണ്ടും കുറച്ച് നടന്ന ശേഷം അവൾ നിന്നു. മാഷേ, എന്ത് നല്ല ഗന്ധാണല്ലേ ഇവിടെ.
ഞാനും ശ്രദ്ധിച്ചു, ഒരു മതിപ്പിക്കുന്ന ഗന്ധം. മാഷിന് മനസ്സിലായോ ഇതേത് പൂവാണെന്ന്? പാലപ്പൂവിൻ്റെ ഗന്ധമാ. ഈ പ്രേതം വരുമ്പോൾ പൂക്കുന്ന പൂവല്ലേ? ഞാൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഹോ എൻ്റെ മാഷേ, ഇത് പാല പൂക്കുന്ന സമയാ. പിന്നെ ദേ ആ പറമ്പ് മുഴുവൻ ഏഴിലം പാലയാ, അല്ലാതെ പ്രേതം വരുന്നുണ്ടെന്നല്ല. അപ്പോഴാണ് ഞാൻ ആ പറമ്പിലേക്ക് ശ്രദ്ധിച്ച് നിറയെ പാലമരങ്ങൾ പൂത്തു നിൽക്കുന്നു. ആ, ഒരു കാര്യം പറയാൻ മറന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ യക്ഷിപ്പറമ്പ്. പഴങ്കഥയിൽ നളിനി ആളുകളെ കൊന്നുകൊണ്ടിടുന്ന് പറയപ്പെട്ടിരുന്ന പറമ്പ്. അതും കൂടി കേട്ടപ്പോൾ എൻ്റെ സകല ധൈര്യവും പോയി. എൻ്റെ പൊന്നോ, എങ്കിലും നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്ന്? വേഗം നമുക്ക് തറവാട്ടിലേക്ക് പോവാം, വാ. മാഷി, ഇതിലെയാ തറവാട്ടിലേക്കുള്ള വഴി. ഭൂമി പിളർന്ന് താഴോട്ട് പോണ പോലെ തോന്നി എനിക്ക്. ഇതോ എൻ്റെ ദേവി, ഇന്നെന്നെ യക്ഷി പിടിച്ചെന്നെ. പേടി മൂലം ഞാൻ പുലമ്പി. കുട്ടി, നമുക്ക് വേറെ വഴി പോവാം. ഈ വഴിയല്ല വേറെ വഴിയില്ലേ? വേറെ വഴിയൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ഇപ്പോൾ മഴവെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഈ സമയത്ത് നിറയെ ഇഴജന്തുക്കളും കാണും. അതിൽ പോയി വെറുതെ പാമ്പുടി കൊണ്ട് മരിക്കണോ? ഓഹോ, അപ്പം എന്തായാലും മരണം ഉറപ്പല്ലേ. അവിടെ പാമ്പാണെങ്കിൽ ഇവിടെ യക്ഷി. ആ ബസ് സ്റ്റോപ്പിൽ അങ്ങനെ കിടന്നാൽ മതിയായിരുന്നു. ഇന്ന് പരാതി പറയാതെ വാ മാഷേ, ഞാനില്ലേ കൂടെ. അവൾ എന്നെയും വലിച്ചുകൊണ്ട് പറമ്പിനുള്ളിലേക്ക് കയറി. ഒരു ഭീകരത അവിടെ തങ്ങി നിൽപ്പുണ്ടായിരുന്നു. എവിടെയെങ്കിലും അനക്കം കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് ഞാൻ അവൾക്ക് പിന്നാലെ നടന്നു. പറമ്പിൻ്റെ ഒത്ത നടുക്കെത്തിയപ്പോൾ അവളും നിന്നു. എന്താ, എന്തുപറ്റി? മാഷേ, ഈ പാലപ്പൂവിന് എന്ത് നല്ല മണമല്ലേ. എന്നിട്ട് ആളുകൾ എന്തിനാണാവോ ഇതിനെ പേടിക്കുന്നേ? എൻ്റെ കുട്ടി, നീ എന്നെ കൊലക്കൊടുത്ത് ഇറങ്ങുമല്ലേ, നമുക്ക് വേഗം പോവാം. വീണ് കുറച്ചു ദൂരം നടന്നിട്ട് അവൾ പിന്നെയും നിന്നു. എനിക്ക് ദേഷ്യം വന്നു. ഇനി എന്താ? ദേ, അതാണ് മാഷിന് പോവേണ്ട മാടമ്പി തറവാട്. അവൾ കൈ ചൂണ്ടിയിടത്തേക്ക് ഞാൻ നോക്കി. വലിയ കൊട്ടാരം പോലെയുള്ളൊരു വീട്. ഹോ, ബ്യൂട്ടിഫുൾ. ഞാൻ നടന്ന് തറവാടിൻ്റെ മുറ്റത്തേക്ക് കയറി. അവളെ കാണാഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കി. അവൾ അവിടെ തന്നെ നിൽക്കുന്നു. എന്താ താൻ വരുന്നില്ലേ? ഏയ് ഇല്ല മാഷേ, എനിക്ക് സമയം വൈകി, പോണം. എങ്കിൽ താൻ നിൽക്ക്, ഞാൻ അകത്ത് ബാഗ് വെച്ചിട്ട് വരാം, എന്നിട്ട് തന്നെ കൊണ്ടുവിടാം. എന്തിനാ? എന്നിട്ട് മാഷിനെ പിന്നെ തിരിച്ച് ഞാൻ ഇവിടെ കൊണ്ടാക്കാനാണോ? എൻ്റെ മാഷേ, എനിക്ക് ഈ നാട്ടിലെ വഴികളൊക്കെ ഏത് പാതിരാത്രിക്കും കൃത്യമായിട്ട് അറിയാം. ഞാൻ ഈ നാട്ടിലെ കുട്ടിയാ. മാഷി ചെല്ല്. അവളും ചിരിച്ച് കാണിച്ചിട്ട് തിരിഞ്ഞു നടന്നു. ഞാൻ നടന്ന് തറവാട്ടിലേക്ക് കയറി. അപ്പോഴാണ് ഞാൻ ഓർത്ത്, അയ്യോ, ഇത്രയും എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് അവിടെ പേര് പോലും ഞാൻ ചോദിച്ചില്ലല്ലോ. ഞാൻ ഉമ്മറത്തുനിന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു, എടോ തന്റെ പേര് പറഞ്ഞില്ലല്ലോ. അവൾ തിരിഞ്ഞെന്ന് എന്നെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, മാഷിനെ എന്നെ ഇതുവരെ മനസ്സിലായില്ലേ? ഞാൻ നളിനിയാ മാഷേ, ഈ നാടിൻ്റെ സ്വന്തം യക്ഷി.
അവളുടെ ചിരി അവിടമാകെ മുഴങ്ങി. കാറ്റ് ശക്തിയായി വീശി. ഞാൻ ഭയന്ന് ഒരു മൂലയിലേക്ക് പോയി. റാന്തൽ വിളക്കുമായി നിന്നവൾ ആയിരം മിന്നാമിനുങ്ങളായി മാറി അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞില്ലാണ്ടായി. ഈ കാഴ്ച കണ്ടതും പേടിച്ചെൻ്റെ ബോധം പോയി. ഞാൻ നിലത്തേക്ക് വീണു. കണ്ണു തുറക്കുമ്പോൾ ഞാനൊരു മുറിയിലാണ്. കട്ടിലിൻ്റെ അറ്റത്ത് അനന്തൻ ഇരിപ്പുണ്ട്. ഞാൻ അവനെ വിളിച്ചു. അനന്ത. വിളി കേട്ടപ്പോൾ അവൻ വേഗം അടുത്തേക്ക് വന്നു. സഞ്ജു, നീ ഇന്നലെ വന്നിട്ടെന്താ വിളിക്കാതിരുന്നത്? ആ തണുപ്പത്ത് ഉമ്മർ തന്നെ ഉറങ്ങിയല്ലേ? കാലത്ത് വാതിൽ വന്നപ്പോൾ വല്യമാമയാ നിന്നെ കണ്ട്. വിളിച്ചിട്ടൊന്നും നീ എഴുന്നേറ്റില്ല. പിന്നെ നിന്നെ താങ്ങി മുറിയിൽ കൊണ്ട് കിടത്തി. ബസ് സ്റ്റോപ്പിൽ വന്നപ്പോൾ നിനക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? അല്ല, നിനക്ക് എന്റെ വീട്ടിലേക്കുള്ള വഴി മനസ്സിലായി? ആ, അത് എന്നെ ഇന്നലെ നളിനിയാ ഇവിടെ കൊണ്ടുവന്നു. ആ പേര് കേട്ടപ്പോൾ ആനന്ദനൊന്ന് ഞെട്ടി. എന്ത്? നീ എന്താ പറഞ്ഞേ? നളിനി നിന്നെ ഇവിടെ കൊണ്ടുവിട്ടെന്നോ? എന്ത് ഭ്രാന്താ സഞ്ജു നീ പറയുന്നേ? സത്യടാ, ഞാൻ കണ്ടു. ആ കുളപ്പടവ് മുതൽ നിന്റെ വീടിൻ്റെ മുമ്പിൽ വരെ അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. താൻ ആരാണെന്ന് വെളിപ്പെടുത്തിയ ശേഷം അവൾ അന്തരീക്ഷത്തിലേക്ക് മറഞ്ഞു. എൻ്റെ ദൈവമേ, എന്നിട്ട് നിനക്ക് ആപത്തൊന്നും വന്നില്ലല്ലോ? ഭാഗ്യം. ഞാൻ പറഞ്ഞിട്ടില്ലേടാ ഈ നാട്ടിലെ ചില കഥകളൊക്കെ. അതിലെ നായിക ഈ നളിനി. അവൾ ആവാഹിച്ച് കാവിൽ കുടിയിരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അതുപോലെ അവളെ കണ്ടവരുണ്ട്. രക്തരക്ഷസാ. അവളെ പേടിച്ച് രാത്രി അധികാരം പുറത്തിറങ്ങാറില്ല. എന്തായാലും നീ സേഫായിട്ട് വന്നല്ലോ, ഈശ്വരാധീനം. നീ കിടന്നു, ഞാൻ ചായ കൊടുത്തേക്കാം. എന്തൊക്കെയാ ഇത്? ഇതൊക്കെ സത്യമാണോ? അതെൻ്റെ തോന്നലായിരുന്നു. ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോൾ മുറിക്ക് വെളിയിൽ നിന്നൊരു ചോദ്യം. അകത്തേക്ക് വരാമോ കുഞ്ഞേ? ആ, കയറി വന്നോളൂ. ചായയുമായൊരു സ്ത്രീ അകത്തേക്ക് വന്നു. അവരെന്നെ നോക്കി ചിരിച്ചു. അവിടുത്തെ വേലക്കാരിയായിരുന്നു. ഞാനൊന്ന് ചിരിച്ചാട്ടിയിട്ട് ചായ വാങ്ങി കുടിക്കാൻ തുടങ്ങി. ചായക്കപ്പ് തിരിച്ചു വാങ്ങിയപ്പോൾ അവർ പറഞ്ഞു, ഓ നളിനിയെ കണ്ടു അല്ലേ? ഞാനൊന്ന് മൂളി. ഭാഗ്യം ചെയ്തവർക്കേ നളിനിയെ നേരി കാണാൻ കഴിയും. മോ ഭാഗ്യം ചെയ്ത കുട്ടിയാ. അതല്ലേ ഇന്നലെ നളിനി ഇവിടം വരെ ഒരു കുഴപ്പം കൂടാ കൊണ്ടെത്തിച്ച്. അവരെന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ ഞാൻ അവരെ നോക്കി. ഈ നാട്ടിലെല്ലാവർക്കും നളിനി ഒരു രക്തരക്ഷസാവും. പക്ഷെ എനിക്കവള് ദേവിയാ. എൻ്റെ കുഞ്ഞിൻ്റെ ജീവ രക്ഷിച്ച ദേവി. കഴിഞ്ഞല്ലോ സ്കൂൾ വിട്ട് വരുമ്പോൾ കാലിലെ ചെളി കഴുകാൻ കടവിലേക്ക് ഇറങ്ങിയ എൻ്റെ കുട്ടി കാല് തെറ്റി കുളത്തിൽ വീണു. അവന് നീന്തൽ അറിയില്ലായിരുന്നു. കുട്ടിയെ കാണാതെ തെരഞ്ഞു ചെന്നപ്പോൾ കൊളക്കടവിൻ്റെ പടിയിൽ ബോധമില്ലാതെ കിടക്കിയായിരുന്നു അവൻ. വേഗം ആസ്പത്രിയിൽ എത്തിച്ച്. ബോധം വന്നപ്പോൾ അവൻ പറഞ്ഞു നളിനി അവനെ രക്ഷിച്ചെന്ന്. അവൾ ഒരുപാട് കഥകൾ പറഞ്ഞ് അവനെ ഉറക്കിയെന്ന്. അന്ന് അവിടെ നളിനി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടമായേനെ. അതുകൊണ്ട് എനിക്ക് കൺകണ്ട ദൈവം തന്നെയാ നളിനി. പറഞ്ഞു തീർന്നപ്പോൾ അവരുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അവർ മുറിവിട്ടു പോയി. എൻ്റെ ഭഗവാനെ, ഞാനിപ്പോൾ എന്താ വിശ്വസിക്കണ്ടേ? നളിനി ശരിക്കും ആരാ? ചിലരുടെ കഥയിൽ അവൾ രക്തരക്ഷസാണ്. ഞാനടക്കം മറ്റു ചിലരുടെ കഥയിൽ അവൾ രക്ഷകയാണ്. എന്തായാലും ഇന്നലെ അവൾ എനിക്ക് വഴികാട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയാ ചെന്ന് എത്തിയേനെ. ഒരു ദീർഘനിശ്വാസത്തോടെ ഞാൻ കണ്ണുകളടച്ചു. നളിനിയുടെ ആ സുന്ദര രൂപം എൻ്റെ മനസ്സിൽ മായാതെ തെളിഞ്ഞു നിന്നു. ദൂരെ നിന്ന് ഒരു പാലപ്പൂഗന്ധം മുറിയിലേക്ക് ഒഴുകിയെത്തി. യക്ഷിപ്പറമ്പിലെ ഏഴിലമ്പാലകൾ അപ്പോഴും പൂക്കൾ പൊഴിക്കുന്നുണ്ടായിരുന്നു.